ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ ഇട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ജലജ അവിടെ നിന്ന് ഡൈനിങ് ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുക. മോൾ ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ? ആ കഴിച്ചല്ലോ. എന്നെങ്കിൽ നേരെ പാത്രം ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞു. വേണ്ട അപ്പച്ചി, ഞാൻ കഴുകിക്കോളാം എന്ന് ഇങ്ങനെ നയന പറയുന്നത് കേട്ടോണ്ടാണ് നവ്യ വരുന്നത്. അപ്പോൾ ഞാൻ കഴുകി വെച്ചോളാം, നിങ്ങൾ വന്നേ മോ തന്നെ മോളെ, ഞാൻ കഴുകി വെച്ചോളാം എന്നും പറഞ്ഞു. അപ്പോൾ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് പണിയെടുക്കുന്നതെന്ന് നവ്യ അന്നേരം ഓടി വന്ന് ജലജയോട് ചോദിച്ചപ്പോൾ നയന ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. എല്ലാവർക്കും വെച്ച് വിളമ്പെന്ന് പോരാഞ്ഞിട്ട് അവരുടെ പാത്രം കൂടി കഴുകി വെക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ കഴിച്ച പാത്രവും ഞാൻ തന്നെയല്ലേ മോളെ കഴുകി വെക്കുന്നതെന്ന് ജലജ ചോദിക്കുമ്പം ഞാനമ്മയുടെ മരുമോളല്ലേ, ഇവൾക്കുണ്ടല്ലോ അതുപോലൊരു അമ്മായിയമ്മ എന്ന് നവ്യയുടെ ഡയലോഗ്. ഇവളെ ജീവനാണെന്ന് നടിക്കുന്ന ഒരു അമ്മായിയമ്മ, അവർക്കെന്താ പ്ലേറ്റ് കഴുകി വെച്ചാ എന്ന് നവ്യ ചോദിക്കുമ്പം എൻ്റെ അമ്മയുടെ സ്നേഹമേ അഭിനയമൊന്നും അല്ലേ ചേച്ചി, അമ്മ എന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നയന അന്നേരം പറഞ്ഞു. അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാടി, സ്വന്തം മോൻ വലിയൊരു തെറ്റ് ചെയ്തപ്പോഴേ നീ കൂടെ നിന്നില്ലേ, ഉം അപ്പൊ പിന്നെ നിന്നെ സ്നേഹിക്കാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റുമോ, അതാ അവർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നവ്യ പറയുമ്പോൾ തെറ്റെല്ലാവരും ചെയ്യാറില്ലേ നവ്യേ, അതിങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ജലജ ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ ഓരോ പ്രവർത്തികളെ ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നേ, ഇത്ര പെട്ടെന്ന് അയാൾക്കുള്ള തിരിച്ചടി ദൈവം കൊടുത്തതെന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അയാൾ ജയിലിലായില്ലേന്നും ചോദിച്ചു. ഈ സമയത്തും നയന ഒന്നും മിണ്ടുന്നില്ല. ശ്ശേ, അവൻ ജയിലിൽ കിടക്കുന്നതിന്റെ സങ്കടം മോൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരിക. ആ സമയത്ത് നീ അതിനെപ്പറ്റി ഇങ്ങനെ ഓർമ്മിപ്പിക്കല്ലേ നവ്യേ എന്ന് പറയുമ്പം എന്നു മുതൽ അമ്മയ്ക്കോ അബിയോ അബിക്കോ ഒക്കെ ഇവളോട് സിമ്പതി തോന്നി തുടങ്ങിയത് എന്ന് നവ്യ അന്നേരത്തേക്കും ജലജയോട് ചോദിച്ചു. നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടേ എനിക്ക് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരുപാട് വിഷമമൊക്കെ തോന്നേണ്ടതാ. പക്ഷേ അങ്ങനെ തോന്നുന്നില്ല എന്ന് മാത്രമല്ല, അതുപോലെയാണ് ഒരാപത്ത് വന്നപ്പം നീ എന്നെ കൈവിട്ട് കളഞ്ഞത്. അപ്പം അങ്ങനെ കൈവിട്ട് കളയാനുള്ള കാരണമൊക്കെ ദേ ഈ നിൽക്കുന്ന ചേച്ചിയുടെ അമ്മായിയമ്മ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം നയന പറയുമ്പോഴത്തേക്ക് നവ്യ ഒരു നോട്ടം, ജലജ അതിനേക്കാളും വലിയ നോട്ടം. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയനെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെന്താ നയന അങ്ങനെ പറഞ്ഞത്? അപ്പോഴത്തേക്കും ജലജയുടെ ചങ്കും ഇടിക്കാൻ തുടങ്ങി. അപ്പം നവ്യ എന്നിട്ട് ജലജയോട് ചോദിച്ചു, അതെന്താ അമ്മ അവൾ അങ്ങനെ പറഞ്ഞതെന്ന്? മോൾ അവള് പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കേണ്ടെന്നേ, അമ്മായിമ്മ മരുമോളും കൂടി ജയിലിൽ കിടക്കുന്നവനെ വെളുപ്പിക്കാൻ നടക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയണം. അപ്പം ഇവർ തമ്മിൽ പറയുന്നത് ഒളിച്ചു നിന്ന് നമ്മുടെ നയനെ കേൾക്കുക കേട്ടോ. എത്ര വെളുക്കുന്ന സോപ്പിട്ട് കുളിപ്പിച്ചാലും ശരി ഇനി അവൻ വെളുക്കൂല എന്ന് ജലജ പറയുമ്പോൾ അയാൾ വീട്ടിലില്ലാണ്ടായപ്പോഴേ വീടിനകത്തൊരു വെളിച്ചം വന്നതുപോലെയുണ്ട് എന്നീ നവ്യ അവിടെ നിന്ന് പറയുന്നത് നയന കേട്ടു. നേരത്തെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി രാവിലെയും വൈകുന്നേരവും അയാളെ കാണണമായിരുന്നല്ലോ, അതെനിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു എന്നൊക്കെ നവ്യ ജലജയോട് പറയുവാണ്. പിന്നെ ഇപ്പം ഏതായാലും അതിലൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. അയാൾ ഇനി കുറച്ചു കാലം ജയിലിൽ കിടന്നാൽ മതിയായിരുന്നു എന്നും, അപ്പോൾ തിരിച്ചു വരാതിരുന്ന അത്രയും നല്ലതെന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ നാവിലെ വിഷം തുപ്പുന്നത് കേട്ട് നയനയ്ക്ക് രക്തം തിളച്ചു വന്നിങ്ങനെ നിൽക്കുക. ഭയങ്കര ദേഷ്യം നയനയ്ക്ക്, അതോടൊപ്പം തന്നെ സങ്കടവും. അങ്ങനെ നയന ഇവരുടെ രഹസ്യം കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇപ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് വേറൊരു സത്യം. അത് കഴിഞ്ഞതിന് ശേഷമോ പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദു അവിടെ ഇരിക്കുമ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് ദേ വിളിക്കുന്നു കോള്. അപ്പോൾ വിളിക്കുന്നത് നവീൻ. അപ്പോൾ നവീൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലിന് പൊട്ടലുള്ളത് കൊണ്ട് അനക്കാൻ പറ്റില്ല കാല്, അനക്ക് അപ്പം വേദന വരും, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും തോളിലൊക്കെ ചെറുതായിട്ട് പിടിച്ച് നടക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നന്ദു ഫുഡൊക്കെ കഴിച്ചോ? ആ കഴിച്ചല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല നവീനേട്ടാ. നവീനേട്ടാ ഫുഡ് കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഇല്ല, ഞാൻ കഴിച്ചില്ല. പിന്നെ നന്ദുവിൻ്റെ കാലിന് പരുക്ക് പറ്റിയതിന് ശേഷമേ ഒരു വല്ലാത്തൊരു വിഷമം പോലെയാണെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ ഇത്ര വിഷമം, അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കണേന്ന് ചോദിച്ചു നന്ദു. ഓ എനിക്ക് മനസ്സിലായി, നവീനേട്ടന് വേണ്ടിയാണല്ലോ ഞാൻ ഗുണ്ടകൾക്കെതിരെ സാക്ഷി പറഞ്ഞതല്ലേ, അതിൻ്റെ ഒരു സിമ്പതിയാണ് എന്നോട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല നന്ദു, ഞാൻ ആ കേസ് ജയിക്കാൻ കാരണം തന്നെ നന്ദു അല്ലേ, ഏ അതിൻ്റെ ഒരു തിരിച്ചടി കിട്ടിയതോ അത് നന്ദുവിനും ആയിപ്പോയി. അപ്പോൾ സാരമില്ല നവീനേട്ടാ, എൻ്റെ കക്ഷികൾക്ക് വേണ്ടിയല്ലേ നവീനേട്ടൻ വാദിച്ചത്, അതിൻ്റെ പേരിൽ ഇനി എന്തുണ്ടായാലും അതെനിക്ക് വിഷയമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. ശരി നന്ദു, എന്നാ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിളിക്കാട്ടോ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുന്നു. അടുത്ത നിമിഷം തന്നെ അനിയുടെ കോൾ വന്നു. ആഹാ, നവീനേട്ടൻ വിളിച്ച് വെച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ നിൻ്റെ കോളും വന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നീ എന്നെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോടാ ഉണ്ടോടി എന്ന് ചോദിച്ചു. പിന്നെ അല്ലാണ്ട് പിന്നെ ആരെക്കുറിച്ച് ഞാൻ ആലോചിക്കേണ്ടതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ വിശേഷമൊക്കെ പറയുമ്പോൾ അവനെന്തിനാ ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് അന്നേരം ചോദിച്ചപ്പോൾ എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വിളിച്ചതാടാ, നിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്, ഏത് നേരം നിൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലേ? ആ ഉണ്ടല്ലോ, അന്വേഷിക്കുന്നുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ? ഏ ഇനിയിപ്പോൾ നവീനേട്ടൻ എന്നോട് പ്രേമമാണോന്നൊന്നും അറിയില്ല കേട്ടോ എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അനിയുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. അപ്പം അനിയൊന്നും മിണ്ടുന്നില്ല. ഹലോ ഏടാ, ഏ അതിനുള്ള ചാൻസ് ഒന്നും ഇല്ല, നിന്നോട് അവന് പ്രേമം ഉണ്ടെങ്കിലേ അത് എന്നോട് അവൻ പറയാതിരിക്കുമെന്ന് അനി ചോദിക്കുമ്പം എൻ്റെ പൊന്നനി ഞാൻ വെറുതെ പറഞ്ഞതല്ലേടാ എന്ന് നന്ദു അന്നേരം പറഞ്ഞു. നവീനേട്ടൻ ആള് നിന്നെപ്പോലെ ഒന്നുമല്ല, മാന്യനായിട്ടുള്ള ഒരാളാണെന്ന് പറയുമ്പം ഓ അപ്പം ഞാനെന്താ മാന്യനല്ലേന്ന് ചോദിച്ചു. നീ മാന്യനൊക്കെയാണ്, എന്നാലും നവീനേട്ടൻ്റെ അത്രയ്ക്കൊന്നും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ. നവീനേട്ടൻ എന്താ ആള് പൊളിയല്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ശരി ശരി ഞാൻ നിന്നെ വിളിച്ചോളാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അനി കൊതി കുത്തി ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ നോക്കുമ്പം അതേ നീ കൊതി കുത്തി വെക്കാനൊന്നും നോക്കണ്ട, ആ മനുഷ്യൻ എന്നെ വിളിച്ചതേ എനിക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാനാ. ഞാനിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കിടക്കുന്നതിന് കാരണക്കാരൻ നവീനേട്ടനാണെന്നുള്ളൊരു ടെൻഷൻ നവീനേട്ടനുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ അതിനകത്ത് നീ ഒന്നും കാണണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അനിയായിട്ട് സംസാരിച്ച് ഫോണും കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനിയാണെങ്കിൽ അവിടെ ഇരുന്ന് നെഞ്ചത്ത് കയ്യും വെച്ച് ദൈവമേ ഇനി അവനെങ്ങാനും ചെന്ന് നന്ദുവിനോട് ആദ്യം ഇത് പറയുമോ പറയുമോ എന്നുള്ളൊരു അങ്കലാപ്പിൽ ഇങ്ങനെ നടക്കുക ഇരിക്കുക അവിടെ. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. പിന്നെ നമ്മുടെ അനന്തപുരിയാണ് കാണിക്കുന്നത്. അനന്തപുരിയിലെ ജലജയും അബിയും കൂടെ നിന്ന് സംസാരിക്കാം. നീ ജയിലിലായിരുന്ന സമയം പൊടിപ്പും തൊങ്ങലും വെച്ച് ചാനലിലും വാർത്തയിലും ഒക്കെ വന്നില്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോൾ ആദർശിൻ്റെ കാര്യം നാട്ടുകാരൊന്നും അറിയണ്ടേ എന്നിങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത്, അതായത് അബിയും ജലജയും നവ്യയും കൂടെ സംസാരിക്കുന്ന നമ്മുടെ ആദർശ് അതുവഴി വന്ന് കേൾക്കുവാട്ടെ ഇവരുടെ രഹസ്യം. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ആദർശം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാനത് ഇവനോട് പറഞ്ഞതേ ഉള്ളൂ എന്ന് നവ്യ പറഞ്ഞു. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ട് അമ്മേ എന്ന് പറയാ അഭി. അപ്പൊ എന്ത് സാങ്കേതിക തടസ്സമാടാ, അതിന് നീയാണ് ഇതൊക്കെ പരസ്യപ്പെടുത്തിയതെന്ന് ആരെങ്കിലും അറിയാൻ പോണുണ്ടോ? അനാമികയോടും അവരുടെ അച്ഛനോടും ഈ വിവരം പറഞ്ഞാൽ മതി, അവര് ബാക്കി കാര്യങ്ങളെല്ലാം അവരുടെ മനോധർമ്മം പോലെ പറഞ്ഞു പിടിപ്പിച്ചങ്ങ് ചെയ്തോളൂടാ എന്ന് ജലജ പറഞ്ഞു കൊടുക്കുക. എടാ നിന്റെ ജയിൽവാസം ആഘോഷിച്ചില്ലേടാ ഇവരെ ഇവിടെ ചിലരൊക്കെ, ഏ അപ്പൊ പിന്നെ നിനക്കിത് ആഘോഷിച്ചാൽ എന്താടാ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നവ്യയും ജലജയും അഭിയുടെ മുന്നിൽ നിൽക്കുക. നമ്മുടെ ആഘോഷങ്ങളൊക്കെ മനസ്സിൽ മതി മോനെ, പുറമേ ഒന്നും കാണിക്കണ്ടെന്നും. പക്ഷേ ആദർശ ജയിലിലാണെന്നുള്ള വാർത്ത പത്രത്തിലും ചാനലിലും ഒക്കെ വന്നാൽ ഇവിടെ നാണം കെടുന്ന ചിലരുണ്ട്. അത് നമുക്ക് കാണാലോ, അവൻ്റെ മുത്തച്ഛൻ ഉൾപ്പെടെ നാണം കെടും. അവരുടെ എല്ലാം വിഷമം കാണുന്നതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ മകനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് വിടുക ഭാര്യയും. മുത്തച്ഛൻ്റെ വിഷമമൊന്നും അല്ലമ്മേ, ഇവിടെ ഒരാളുണ്ടല്ലോ, കാരണമില്ലാതെ അമ്മയുടെ കരണത്ത് തല്ലിയ ഒരാള്, ജയിലിൽ കിടക്കുന്ന ആളിൻ്റെ അമ്മ, ഏ അവരുടെ സങ്കടമാണ് എനിക്ക് കാണേണ്ടത് എന്ന് ജ ഈ നവ്യ ജലജയോട് പറയുന്നതെല്ലാം ആദർശം നിന്ന് കേൾക്കുവാണെന്ന് ഓർക്കണം. നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് അവള് വിഷമിക്കുന്നതിൽ എനിക്ക് നേരിയ വിഷമമൊക്കെ ഉണ്ട് എന്ന് നവ്യ ജലജയോട് പറയണം. അമ്മയും മോനും കൂടി ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുക. പക്ഷെ എന്നോട് അവളും നന്ദും ഒക്കെ ചെയ്തത് വെച്ച് ആലോചിക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് അങ്ങനെ വല്ല സഹതാപമൊന്നും അവളോട് തോന്നണില്ല എന്ന് പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് ഈ വാർത്ത ചാനലിലും പത്രത്തിലൊക്കെ കൊടുക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാമെന്ന് അഭി എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു ജലജയോട്. അപ്പൊ എടാ നമുക്ക് മൂന്നാൾക്കും ഈ വീടിനകത്തുള്ളവരെല്ലാവരും ഇപ്പൊ ശത്രുക്കളാണെന്നും ജാനകി പോലും ഇപ്പൊ മറുപക്ഷത്താണ് നിൽക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവർ മൂന്നും കൂടെ ചർച്ച കൂടിക്കൂടി വരുവാട്ടോ. അങ്ങനെയുള്ളപ്പോൾ നമുക്കെല്ലാവർക്കും നമുക്ക് അവരെ അടിക്കാനുള്ള ഒരു അടി അടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമർത്ഥമായി ഉപയോഗിക്കണ്ടേടാന്ന് ചോദിച്ചു. ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, എ എം ജ്വല്ലറിയുടെ പരസ്യത്തിന് പോകരുതെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാനത് കേട്ടോ? കേട്ടില്ലല്ലോ. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തില്ലേ, ഇനിയും ഞാൻ അവരുടെ പരസ്യം ചെയ്യും, അതെൻ്റെ ഒരു വാശിയാണെന്നങ്ങ് കൂട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്. എന്തായാലും ഞാൻ അവിടെ ജോലി ചെയ്യുന്നതോടുകൂടി ഈ അനന്തമൂർത്തിയുടെ ഈ സാമ്രാജ്യം തകരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ മൂർത്തി ജ്വല്ലറി തകരുന്നതിന് ഞാനും കൂടി ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ അതെനിക്ക് സന്തോഷം തന്നെയാണ് എന്ന് നവ്യ പറയുന്ന അതും ആദർശ് കേട്ട് ഇതിൻ്റെയൊക്കെ നാവിന്ന് തുപ്പുന്ന വിഷം കേട്ട് ഇങ്ങനെ ഇവർ നിൽക്കുക കേട്ടോ. ജലജയും അഭിയും വന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനി പുറത്തു നിന്ന് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ നയന ഇങ്ങനെ ചെന്നു. അനി എന്നും പറഞ്ഞു, നീ എന്താ ഇത്രയും താമസിച്ചേന്ന് ചോദിച്ചു. അത് പിന്നെ ഏട്ടത്തി എനിക്ക് നവീനെ ഒന്ന് കാണേണ്ട കാര്യം ഉണ്ടായിരുന്നു. നവീനെ കാണാൻ തന്നെയാണോ പോയത്? ഏട്ടത്തിക്ക് എന്താ സംശയം? വേണമെങ്കിൽ നവീനെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് നീ എങ്ങോട്ടെങ്കിലും പോവോ? ഏ എവിടെ പോവാനാ, എങ്ങും പോകുന്നില്ല. അല്ല, കഴിഞ്ഞ ഒരു ദിവസം വീടിനകത്തൊരു കള്ളൻ കയറിയല്ലോ, ആ കള്ളനെ അനിയാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ അനിയെ ചോദ്യം ചെയ്യുമ്പം ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? ഞാനാണ് കള്ളനായിട്ട് അവിടെ ചെന്നതെങ്കിൽ കള്ളന്മാരെ പോലെ ഒളിച്ചും പാത്തും ചെയ്യേണ്ട കാര്യം എനിക്കുണ്ടോ എന്ന് ചോദിച്ചു. കാര്യമുണ്ട്, കാരണം നീ അങ്ങോട്ട് ചെല്ലരുത് ചെല്ലരുതെന്ന് എല്ലാവരും പറഞ്ഞിരിക്കല്ലേ. അപ്പോൾ നീ അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് അവർ നിന്നെ തടഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഒളിച്ചും പാത്തും പോയെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നേട്ടത്തെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നന്ദുവരെ കാണാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഞാൻ എല്ലാവരുടെയും കാണിക്കുക പോയത്, അല്ലാതെ എനിക്ക് അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ അനി ഇങ്ങനെ നിന്ന് തർക്കിക്കുക. നീ എത്ര തർക്കിച്ചാലും നിന്നെ വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല അനി എന്ന് നയന അന്നേരം പറഞ്ഞു. എത്ര സമയമെന്ന് വെച്ചാ ഏട്ടനാ മുറിക്കകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഏട്ടത്തെ അങ്ങോട്ട് ചെല്ല എന്നെ ചോദ്യം ചെയ്യാൻ ചെല്ലാതെ എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, പക്ഷേ ദേ എൻ്റെ അനിയത്തിയുടെ മുറിയിലേക്ക് അനി പോകാൻ പാടില്ല, എനിക്ക് അത്രേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറയുക. അന്നേരം വ്യക്തമായ തെളിവുകളോടെ ഞാൻ അവിടെ പോയി എന്ന് ഏട്ടത്തി പറഞ്ഞാൽ ഞാനത് സമ്മതിച്ച് തരാം, അല്ലാതെ അവളെ കാണണമെന്ന് ആഗ്രഹി കാണണമെന്ന് പോലും ആഗ്രഹിക്കാത്ത ഒരാളോട് ഇങ്ങനെയൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന എന്ന് പറഞ്ഞ അവിടെ നിൽക്കുക. പിന്നെ ആദർശ് റൂമിലിരിക്കുന്നു. നയന റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നപ്പോൾ ചിലരുടെ മനസ്സിലിരിപ്പ് അറിയാൻ പറ്റിയെന്ന് ആദർശ് നയനോട് പറയുക കേട്ടോ. അപ്പച്ചിക്കേ ഞാൻ ജയിലിൽ കിടക്കുന്ന വാർത്ത ചാനലിൽ വരാത്തത് കൊണ്ട് അപ്പച്ചിക്ക് നല്ല വിഷമമുണ്ട്. അബിയോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നയനയ്ക്കും ദേഷ്യം കൂടി. ഒരു കാര്യം എന്തായാലും ഉറപ്പാ, എന്നെ ജയിലിലാക്കാൻ വേണ്ടി അഭിയും ഇതിനകത്ത് കൂട്ടു നിന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് അവൻ്റെ സംസാരത്തിൽ നിന്ന് ഏതാണ്ടൊക്കെ അത് വ്യക്തമാണെന്നും ആദർശ് ഇങ്ങനെ നയനോട് പറയും. എന്തായാലും ഇത്രയ്ക്കൊക്കെ ആയി, ഒന്ന് രണ്ട് ദിവസം കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ, അപ്പോഴേക്കും അവരുടെ പ്ലാൻ കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുമല്ലോ എന്നും ആദർശ് പറയണു. അപ്പച്ചിയോട് അമ്മ സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി എന്ന് നയന ആദർശിനോട് പറയുക. പക്ഷേ കൃത്യസമയത്ത് തന്നെ അമ്മ അത് പറഞ്ഞതെന്ന കാര്യം നയന ആദർശിനോട് പറയുവാണ്. അല്ലെങ്കിൽ ആദർശേട്ടൻ ജയിലിൽ കിടക്കുവാണെന്ന് കരുതിയിട്ട് അത് ആഘോഷിച്ചേനെ അപ്പച്ചി, അപ്പച്ചിയുടെ മനസ്സ് അത്രയ്ക്ക് ദുഷിച്ചതാണെന്നൊക്കെ പറഞ്ഞു. ഇനി ഇതുപോലൊരു ദിവസം ചിലപ്പോൾ നവ്യയുടെ അരികിലും സത്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരും, അവളും ബെല്ലും ബ്രേക്കും ഇല്ലാണ്ടിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു ആദർശ്. അഭിയും അവൻ്റെ അമ്മയൊക്കെ തെറ്റ് ചെയ്തവരല്ലേ ആദർശേട്ടാ, അപ്പൊ പിന്നെ അവരിതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതുപോലെയല്ലല്ലോ എൻ്റെ ചേച്ചിയുടെ കാര്യം, കഥ അറിയാതെയല്ലേ ചേച്ചി ഓരോന്ന് പറയുകയും കാണിക്കുകയും ചെയ്യുന്നെന്ന് പറയുമ്പം ഉം ശരി ശരി എല്ലാവരും ഉറങ്ങിക്കാണും, നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ പോണോ ആദർശേട്ടാ, ഒന്ന് പോവാന്ന് നീ വാന്ന് പറഞ്ഞു. നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാം. അനി ഇപ്പം ഇവിടുന്ന് പുറത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പുറത്ത് പോവേ? ആ അവൻ ഇവിടുന്ന് പോയിരിക്കുന്നതിന് എൻ്റെ വീട്ടിലേക്കാണെന്നൊരു സംശയമുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറയുമ്പം അവർ തമ്മിലുള്ള ബന്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. ഇതുപോലൊരു യാത്ര രാത്രി കറങ്ങാൻ പോയ നമ്മൾ കടൽ തീരത്ത് വെച്ച് അനിയെ കണ്ടതായിട്ട് ഓർക്കണുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന ആദർശിനോട് അന്നേരം പറയാം. അവിടെയും നന്ദു വന്ന് കാണുമെന്ന് നമ്മൾ സംശയിച്ചത് ശരിയാണെന്നാ എനിക്ക് തോന്നണത് എന്നും ഇങ്ങനെ നയന പറയാം. ആ നമുക്കേ എന്നാ വേഗം പോകാം, അവർ പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ നമുക്ക് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങാം എന്ന് പറഞ്ഞു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല ആദർശേട്ടാ, നന്ദുവിന് വയ്യാത്തത് കൊണ്ടേ എന്തായാലും അവൾക്ക് പുറത്തിറങ്ങാനായിട്ടൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിലേക്ക് അനി പോവുമെന്നാ എൻ്റെ സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് നോക്കാം, നീ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയേച്ചു വാ ചെല സാരി മാറ്റിയിട്ട് ചുരിദാർ ഇട്ടാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് പറഞ്ഞ അനുസരിച്ച് നയന റെഡിയാകാൻ പോയി. ഈ സമയത്ത് ഇതേ നമ്മുടെ നവീനും അതുപോലെ അനിയും കൂടി ഇരുന്ന് സംസാരിക്കാം നന്ദുവിൻ്റെ കാര്യം. നേ നീ ഒരു കവിയും കൂടി ആയതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ കവിതയൊക്കെ ഞാൻ ഉപേക്ഷിച്ചടാ എന്ന് അനി പറയാ നവീനോട്. എങ്കിലും നിന്റെ ഹൃദയത്തിൽ കവിതയുണ്ടല്ലോ. അപ്രതീക്ഷിതമായിട്ട് ഒരു പെൺകുട്ടി ആണിൻ്റെ പ്രണയം അറിയുമ്പം അവളത് നിഷേധിച്ചെന്നൊക്കെ വരും. പിന്നെ അത് അവളുടെ മനസ്സിൽ കിടന്ന് വർക്കൗട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അവളത് സീരിയസ് ആയിട്ട് ആലോചിച്ച് പോലും തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് നീ ഇനി വളഞ്ഞ വഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കാതെ അവളോട് നേരിട്ട് പറയുന്നതാടാ നല്ലത് എന്നിങ്ങനെ നവീൻ പറഞ്ഞു. എടാ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവളോടൊന്നും പറയാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ലടാ എന്ന് പറയുമ്പം അതിനെന്താടാ തടസ്സമെന്ന് ചോദിച്ചു. അത് അവളുടെ അച്ഛനും അമ്മയും തന്നെയാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. അവളിപ്പോൾ ബെഡ് റെസ്റ്റ് അല്ലേടാ, ഈ സമയത്ത് അവളുടെ വീട്ടിൽ പോയി അവളോട് എങ്ങനെയാടാ പറയുന്നേ, എങ്ങനെ പറയാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുകയാണ് അനി. അവൾ അവിടെ നിന്ന് ആദ്യം ഒന്ന് എഴുന്നേക്കട്ടേടാ, ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് തവണ അവിടെ പോയായിരുന്നടാ, എനിക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, ഞാൻ അവിടെ ചെല്ലുന്നതേ അവൾക്ക് വലിയ ആശ്വാസമാണെന്നും നവീൻ പറഞ്ഞു. അന്നേരം അവളങ്ങനെ പറഞ്ഞു എന്ന് അനി ചോദിച്ചു. ആ ഏതാണ്ട് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്ന സമയത്ത് എൻ്റെ പ്രസൻസ് അവൾക്ക് ചെറിയൊരു ആശ്വാസം കൊടുക്കുന്നുണ്ട് എന്ന് അവൾ പറഞ്ഞായിരുന്നു എന്ന് അനി അനിയോട് പറയാം കേട്ടോ. എൻ്റെ അഭിപ്രായം അല്ലെങ്കിലും നിന്റെ അഭിപ്രായമായിട്ട് നീ എന്നോട് പറഞ്ഞിരുന്നല്ലോ, കല്യാണാലോചന നടത്തിയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പാവം നവീൻ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. എന്നിട്ടും അവൾക്ക് എന്നോട് അകൽച്ചയൊന്നും തോന്നാത്തത് കൊണ്ട് അവൾക്ക് എന്തോ എന്നോടൊരു ഇഷ്ടമുണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എടാ ഞാൻ അവളോട് നിന്നെപ്പറ്റി പറഞ്ഞപ്പോ ഒരിക്കലും നീ അവളെ ഒരു പെങ്ങളായിട്ടല്ലാണ്ട് കാണുന്നില്ലെന്ന് അവൾ എന്നോട് പറഞ്ഞതെന്ന് അനി പറഞ്ഞു. അപ്പൊ നവീൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അതുകൊണ്ടാ അവളോട് പറഞ്ഞ കാര്യം നിന്നോട് പറയണ്ടാന്ന് പോലും പറഞ്ഞതെന്ന് പറയുമ്പം അവിടെയാണ് കുഴപ്പം പറ്റിയത്. അവളുടെ അത്തരം ചിന്തകൾ നീയാണ് തിരുത്തേണ്ടത്. ഞാൻ അങ്ങനെ അവളെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നെന്ന് അവൾ ചിന്തിക്കുന്നത് കൊണ്ടാ അവൾ നിന്റെ അടുത്ത് പലതും ഒളിപ്പിച്ചു പറഞ്ഞത്, മനസ്സിലായോ? ഇതിപ്പം നിന്നെ ഏൽപ്പിച്ചത് കൊണ്ട് വലിയ ഗുണമില്ലാണ്ടായി പോയെന്നാ എനിക്ക് തോന്നണതെന്നൊക്കെ നവീൻ ഇരുന്ന് പറഞ്ഞു. ഇനി ഞാൻ നേരിട്ട് ചോദിച്ചാലോ എന്ന് ഒരാലോചന ഇല്ലാതില്ല എന്ന് നവീൻ പറയുമ്പോഴത്തേക്കും അനിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇനി ഇവൻ നേരിട്ട് ചോദിച്ചാൽ പണി പാൽമളത്തിൽ കിട്ടുമല്ലോ എന്ന് അനി എനിക്ക് മനസ്സിലായി. എടാ നീ ചോദിക്കാനൊന്നും പോണ്ട, ഞാൻ ചോദിച്ചാളാന്ന് പറയുമ്പം നമ്മൾ എത്ര ദിവസമായെന്നറിയാവോ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത് അനി അളിയാ? എങ്ങനെയെങ്കിലും അവളെ എനിക്കൊന്ന് നേടിത്തരാൻ നോക്കടാ പ്ലീസടാ എന്നൊക്കെ പറയുന്നു നവീൻ. ഇന്നേ വരെ നിന്നോട് ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. വിവാഹം എന്ന് പറയുന്നത് ആണിൻ്റെയും പെണ്ണിൻ്റെയും ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആണെന്നും അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ കിട്ടിയാൽ പിന്നെ നമ്മൾ പകുതി ജയിച്ചടാ എന്നൊക്കെ നവീൻ ഇങ്ങനെ പറയാ കേട്ടോ. അന്നേരം എടാ നീ ഇതൊക്കെ ഇപ്പൊ പറയുന്നു, ഏ നിന്റെ വീട്ടിലേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നിന്റെ അമ്മ പോര് തുടങ്ങൂടാ എന്ന് അനി പറഞ്ഞു കൊടുക്കുക. അത് കണ്ടു നിൽക്കാൻ വലിയ പ്രയാസമായിരിക്കുമെന്നും പിന്നെ എടാ അമ്മയും ഭാര്യയും തമ്മിൽ വഴക്കടിച്ചാൽ ചിലപ്പോൾ നിനക്ക് കോടതിയിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ പോലും തോന്നിയെന്ന് വരില്ല എന്നും പറഞ്ഞു. എടാ അതത് വീടൊരു കോടതി ആക്കരുതെന്ന് ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുമ്പം അപ്പം നീ എന്നെ ഉപദേശിച്ച് നന്നാക്കാനുള്ള പുറപ്പാടിലാണോ എന്ന് ചോദിച്ചു. അയ്യോ അല്ലളിയാ, ഞാൻ നടക്കാൻ സാധ്യതയുള്ള കാര്യം വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ സോൾവ് ചെയ്തോളാം, നീ നിന്നെ ഏൽപ്പിച്ച കാര്യം ആദ്യം ഒന്ന് ചെയ്ത് തരാൻ പറ്റുമോ? ചെയ്ത് താ.
നന്ദുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവളുടെ അച്ഛനും അമ്മയും വിവാഹക്കാരിയൊക്കെ എടുത്തിട്ടതായിരുന്നടാ. പിന്നെ ആ ഒരു നേരത്ത് എൻ്റെ നാവിൻ്റെ തുമ്പത്ത് ഒന്ന് രണ്ട് തവണ അവളുടെ പേര് വന്നതായിരുന്നു എന്നും പിന്നെ നീ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ഞാൻ നിയന്ത്രിച്ചതാണെന്ന കാര്യവും പറഞ്ഞു നവി. ആ അതൊരു കണക്കിന് എന്തായാലും നന്നായടാ നീ ഒന്നും പറയാതിരുന്നത്. നിന്റെ അമ്മയ്ക്ക് ഈ ഇഷ്ട ഈ ബന്ധം ഇഷ്ടമല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവളുടെ അച്ഛനും അമ്മയും ഇതിനെ സമ്മതിച്ച് തരാൻ പോണില്ല എന്നും അനി നവീനോട് പറഞ്ഞു. പ്രത്യേകിച്ച് അവളുടെ അച്ഛൻ നിങ്ങൾ ആത്മാഭിമാനമുള്ള കൂട്ടത്തിലുള്ള ആളാ. അപ്പം അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേടാ. പക്ഷെ നീ പലപ്പോഴും ഏ എന്നെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പം എടാ എനിക്ക് അത് അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നിനക്ക് ഒന്നും തോന്നരുത്. ഏ അവളോട് നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് നവീൻ ഇങ്ങനെ അനിയോട് ചോദിക്കുമ്പോൾ പാവം അനി അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുന്നിടത്ത് നിന്ന് നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.